ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരി ഉഴുന്നൊന്നും അരക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ബൺ ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ചട്നിയൊന്നും വേണ്ട, കറികളൊന്നും ഇല്ലാതെ തന്നെ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇത് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മാവ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് 250 ml ഒരു കപ്പ് റവയാണ് ചേർത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്ത ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അത് ചേർത്തി കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതിലേക്ക് 1/4 കപ്പ് തൈരാണ് ഞാൻ ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ അത് അധികം അങ്ങോട്ട് പുളിയുള്ള തൈരല്ല കേട്ടോ, ഒരു മീഡിയം പുളിയുള്ള തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1/2 കപ്പോളം വെള്ളം പാടെ ചേർത്തിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ടിയിലാണ് ഇരിക്കണത്. ഇനി നമുക്ക് ആ മിക്സിയിൽ കുറച്ചും പാടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും പാടെ ഒന്ന് പിന്നെ ലൂസാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം പാടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഒരു കട്ടിക്കാണ് കേട്ടോ ഉള്ളത്, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് അടച്ച് ഒരു 10-15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് താളിച്ചതേക്ക് ഒഴിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് കടുക് ചേർത്തി കൊടുക്കാം. അതുപോലെ തന്നെ അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് 1/4 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്തി കൊടുക്കാം. അത് പൊട്ടുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പിഞ്ച് കായപ്പൊടി ചേർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തു ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് ചേർത്തണില്ല കേട്ടോ, ആവശ്യമുള്ളവർക്ക് ചേർത്താം. പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. ഇത് നല്ലവണ്ണം നമുക്കൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. ഞാൻ ഇതിൽ ചേർത്തിയിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതാണ്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ മാവ് തയ്യാറാക്കിയത് ഞാനൊരു 15 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല റവയൊക്കെ പിന്നെ കുതിർന്ന് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആ മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിത് നല്ലവണ്ണം ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും പാടെ ഇതും നമ്മൾ ഈ കൂട്ടും പാടെ ഇടുമ്പോൾ ഒന്നും പാടെ കട്ടിയായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 പിഞ്ച് ബേക്കിംഗ് സോഡയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഞാൻ ബേക്കിംഗ് സോഡന്റെ മുകളിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ വെള്ളം പാടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടാണല്ലോ അത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കേട്ടോ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഈ കട്ടിക്കാണ് ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ ഇങ്ങനത്തെ താളിച്ചൊഴിക്കണ ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കാം. അതില്ലാത്തവർക്കാണെങ്കിൽ വെള്ളപ്പ ചട്ടിയിലും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളപ്പം പാലപ്പൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിൽ തയ്യാറാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തവി മാവ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ. അധികം കട്ടിയുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉൾവശമൊക്കെ കുക്കാകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് അടച്ചു വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഞാനിത് തുറന്നിട്ടുണ്ട്. അപ്പോൾ മുകൾ വശം ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് 2 മിനിറ്റിന് ശേഷം കുക്കായതിന് ശേഷം ഞാനിതിൽ നിന്ന് ഇത് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മളെ ബൺ ദോശ ഇരിക്കുക. നല്ല സോഫ്റ്റായിട്ട് ഉൾവശമൊക്കെ കുക്കായിട്ടുണ്ടാവും. അങ്ങനെ ഞാനിത് രണ്ടാമതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് ഇതുപോലെ കേട്ടോ.
അങ്ങനെ ഒരു കപ്പ് റവന്റെ അളവിൽ നമുക്ക് 5 ബൺ ദോശ വരെ റെഡിയാക്കാം. ഇത് ഞാൻ എണ്ണ ഒഴിക്കാതെ ചുട്ടെടുത്താട്ടോ. അപ്പോൾ എണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണ ഒഴിക്കാതെയും ചുട്ടെടുക്കാം. എണ്ണ ഒഴിച്ച ഒന്നും പാടെ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.